ഏവർക്കും നമസ്കാരം. ഞാൻ ജോമോൻ ആരക്കുഴ. സഭയോടൊപ്പം നിലകൊള്ളുന്ന അൽമായരാകട്ടെ വൈദികരാകട്ടെ അവർക്കെതിരെ ഉണ്ടാകുന്ന ഏതൊരു വിധത്തിലുള്ള ആക്രമണങ്ങളും അംഗീകരിച്ചു തരുമെന്ന് ഒരു വിമത വൈദികരും അൽമായ മുന്നേറ്റംകാരും സ്വപ്നം കണ്ടിട്ട് കാര്യമില്ല. അൽമായ ഗുണ്ടകളെ, പ്രത്യേകിച്ച് ക്രിമിനൽ പശ്ചാത്തലമുള്ള വിമത ഗുണ്ടകളെ പുറത്തിറക്കി സഭയോടൊപ്പം നിൽക്കുന്നവരെ പീഡിപ്പിക്കുന്നതിലെ ദുരൂഹതകൾ പുറത്തു കൊണ്ടുവരണം. പ്രസന്നപുരം ഇടവകയിൽ കഴിഞ്ഞ 23 വർഷമായി അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യുന്ന സാജൻ എന്ന് പറയുന്ന കപ്യാരെ സഭയോടൊപ്പം നിന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് ജോണി കൂട്ടാല എന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ള ഗുണ്ട കയ്യേറ്റം ചെയ്ത് മർദ്ദിച്ച് അവശനാക്കിയ കേസിൽ പ്രസന്നപുരം പള്ളിയിലെ CCTV ദൃശ്യങ്ങൾ പുറത്തു കൊണ്ടുവരണം. കൊലപാതക ശ്രമത്തിന് കേസെടുക്കണം. ഇനി വിട്ടുവീഴ്ചകളില്ല, സന്ധി ചർച്ചകളില്ല. കാരണം സാജനേറ്റ മർദ്ദനം എന്ന് പറയുന്നത് അതിഗുരുതരമാണ്. മുഖത്ത് ഇടിക്കുകയും തല പിടിച്ച് ഭിത്തിയിൽ, അതായത് പ്രസന്നപുരം പള്ളിയുടെ സങ്കീർത്തിയുടെ ഭിത്തിയിൽ ആഞ്ഞിടിക്കുകയും തല അതിശക്തമായി മുഴയ്ക്കുകയും ഇപ്പോൾ അങ്കമാലി LF ഹോസ്പിറ്റലിൽ ന്യൂറോ വിഭാഗത്തിൽ ചികിത്സയിലുമാണ്. ജോണി കൂട്ടാല എന്ന വിമത ഗുണ്ടയെ രംഗത്തിറക്കിയത് അൽമായ മുന്നേറ്റക്കാരും വിമത വൈദികരും ആണ് എന്ന കാര്യത്തിൽ തെല്ലും സംശയമില്ല. കാരണം 2 ദിവസങ്ങൾക്ക് മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കുരിയായിൽ 2 വർഷങ്ങൾക്ക് മുമ്പ് പ്രസന്നപുരം ഇടവകയിൽ തന്നെ ഇതേ ജോണി കൂട്ടാല ആക്രമിച്ച ഒരു സംഭവത്തിൽ ഇതേ കപ്യാരുമായുള്ള കേസിൽ അരമനയിൽ ചർച്ചയ്ക്ക് വിളിച്ചത് വികാരി ജനറൽ ആന്റണി പെരുമായനും വർഗീസ് പൊട്ടയ്ക്കൽ അച്ഛനുമാണ്. ജോണി കൂട്ടാല എന്ന ക്രിമിനൽ സാജനെ ആക്രമിച്ച സംഭവത്തിൽ ഈ രണ്ട് വൈദികരും കേസ് ഒത്തുതീർപ്പാക്കണമെന്ന് സാജനോട് ആവശ്യപ്പെട്ടതായി ഞാൻ അറിയുന്നു. അരമന കുരിയ ഉത്തരവാദിത്വമുള്ള അംഗങ്ങൾ എന്ത് കാരണം കൊണ്ടാണ് വിമത വൈദികർക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ഗുണ്ടകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒത്തുതീർപ്പിന് വേണ്ടി ശ്രമിക്കുന്നത്? ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ വിശ്വാസികൾക്ക് അറിയണം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ ഒന്നടങ്കം ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടും. അതിനു മുമ്പ് കേസിനാസ്പദമായ തെളിവുകൾ ശേഖരിച്ച് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് സത്യസന്ധമായ രീതിയിൽ മൊഴിയെടുത്ത് എത്രയും വേഗം കൊലപാതക ശ്രമത്തിന് കേസെടുത്ത് ജയിലിൽ അടയ്ക്കുകയാണ് വേണ്ടത്. ഇവിടെ ഒരു കാര്യം കൂടി വിശ്വാസികൾക്ക് അറിയാനായിട്ട് താല്പര്യമുണ്ട്. ജോണി കൂട്ടാല പോലെയുള്ള ഗുണ്ടകളെ രംഗത്തിറക്കുന്ന അൽമായ മുന്നേറ്റംകാർ വിമത വൈദികർ ആരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച യഥാർത്ഥ പ്രതികൾ, അവരെയും രംഗത്ത് കൊണ്ടുവരണമെന്നാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ സംഘടനകളും വിശ്വാസി കൂട്ടായ്മകളും ആവശ്യപ്പെടുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ വിശ്വാസികളെ, നാളെ രാവിലെ 7:30-ക്ക് പ്രസന്നപുരം ഇടവക ദൈവാലയത്തിന്റെ മുൻപിൽ എത്തിച്ചേരുക. സാജനെ മർദ്ദിച്ച കുറ്റവാളികൾക്കെതിരെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ രംഗത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടി വിശ്വാസികൾ ഒരുമിച്ച് കൂടി ആവശ്യപ്പെടുന്ന ഈ യോഗം അതിശക്തമായിട്ട് വിജയിപ്പിക്കുക. സാജൻ എന്ന് പറയുന്ന സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസിക്ക്, ഒരു കപ്യാർക്ക് വിശ്വാസികളുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക. വിശ്വാസികളെ ഗുണ്ടകളെ വിട്ടും ക്രിമിനലുകളെ വിട്ടും അമർച്ച ചെയ്യാൻ നോക്കുന്ന, അടിച്ചൊതുക്കാൻ നോക്കുന്ന വിമത വൈദികരുടെ, അൽമായ മുന്നേറ്റക്കാരുടെ തെറിപ്പാട്ട് സംഘത്തിന്റെ പൈശാചിക നയത്തിനെതിരെയാണ് വിശ്വാസികളുടെ പോരാട്ടം. അപ്പോൾ നന്ദി.